മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവർ ഇന്റർനെറ്റ് കണക്ഷൻ സ്ലോ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഹാങ് ആകുന്ന സമയത്ത് നമ്മൾ സാധാരണ എന്താണ് ചെയ്യാറ്? അതായത് നമ്മൾ ഫ്ലൈറ്റ് മോഡ് ഓപ്പൺ ആക്കും, അപ്പോൾ ഇന്റർനെറ്റ് കണക്ഷൻ കട്ടാകും. വീണ്ടും ഫ്ലൈറ്റ് മോഡ് നമ്മൾ ഓഫ് ആക്കുമ്പോൾ ഇന്റർനെറ്റ് കണക്ഷൻ റീകണക്ട് ആകും. അപ്പോൾ പതിവിലും കൂടുതൽ നമുക്ക് സ്പീഡ് അനുഭവപ്പെടാറുണ്ട്. നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് കണക്ഷൻ നമുക്കൊന്ന് റീസെറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ റീഫ്രഷ് ചെയ്യുന്നത് ഒന്ന് പരിചയപ്പെട്ടാലോ? ഇതാകുമ്പോൾ കുറച്ചുകൂടി സ്പീഡ് കൂടുതൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുകൊണ്ട് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു ഗുണം കൂടിയുണ്ട്. അതായത് നമ്മൾ മൊബൈൽ ചോദിച്ച് ആരെങ്കിലും ശല്യപ്പെടുത്തുകയാണെങ്കിൽ, അത് കുട്ടികളാകട്ടെ സുഹൃത്തുക്കളാകട്ടെ, അവർക്കൊരു മുട്ടൻ പണി കൊടുക്കാനും നമുക്ക് ഇതുകൊണ്ട് സാധിക്കും. ഇതെങ്ങനെയെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ താഴ്ത്തി കഴിഞ്ഞാൽ മൊബൈൽ ഡാറ്റ ഓണിലുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, എനിക്കിവിടെ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ കൃത്യമായിട്ട് വർക്കാകുന്നുണ്ട്. ഓക്കെ, കൃത്യമായിട്ട് ഇതാ എല്ലാം ഓപ്പൺ ആണ്. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ആ സെറ്റിംഗ്സിൽ നമുക്ക് ചെയ്യേണ്ടത്? ഇപ്പോൾ സ്ലോ ആയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കണക്ഷൻസ് എന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന ഭാഗമുണ്ട്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ആക്സസ് പോയിന്റ് നെയിംസ് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങളുടെ മൊബൈലിൽ ആക്സസ് പോയിന്റ് നെയിംസ് കാണുന്നില്ലെങ്കിൽ സെറ്റിംഗ്സിന്റെ സെർച്ച് ബാറിൽ ആക്സസ് പോയിന്റ് നെയിംസ് എന്ന് സെർച്ച് ചെയ്താൽ മതി. കൃത്യമായിട്ട് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സിം 1 സിം 2 കാണാൻ സാധിക്കും. ഏത് സിമ്മിലാണ് നിങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ സിം 1-ൽ എയർടെല്ലിലാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ആ ഒരു എയർടെൽ എന്ന ആ ഒരു പേരിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള എല്ലാ അഡ്രസ്സുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് 3 ഡോട്ട്സ് ഉണ്ടല്ലോ ഇവിടെ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഡിലേറ്റ് APN എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഡിലേറ്റ് കൊടുക്കുക. കണ്ടോ, ആ ഒരു അഡ്രസ്സും ആ കണക്ഷനും എല്ലാം ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ഓക്കെ, നോട്ടിഫിക്കേഷൻ ബാർ താഴ്ത്തി കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കണക്റ്റഡ് ആണ്. ഇനി നമുക്ക് ഇന്റർനെറ്റ് ഒന്നും തന്നെ വർക്ക് ആകില്ല. ഓക്കെ, ഇതാ അപ്പോൾ യൂട്യൂബ് ഞാൻ ഓപ്പൺ ചെയ്തു. കണ്ടോ, ഇവിടെ ഇന്റർനെറ്റ് നോ കണക്ഷൻ എന്നാണ് കാണിക്കുന്നത്. ഹോം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു, അവിടെയും the internet the you are offline എന്നാണ് കാണിക്കുന്നത്. ഒന്നും ഇന്റർനെറ്റ് സംബന്ധമായിട്ടുള്ള ഒന്നും ഇവിടെ വർക്കാവില്ല. ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാലും ഒന്നും തന്നെ നമുക്ക് റീഫ്രഷ് ചെയ്താലും എല്ലാം ഇതേ അവസ്ഥയാണ്, നോ കണക്ഷൻ എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടൊരു ഗുണമുള്ളത്, നിങ്ങളുടെ മൊബൈൽ ചോദിച്ച് ആരെങ്കിലും ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഡിലേറ്റ് APN ചെയ്തിട്ട് നിങ്ങൾ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ഒന്നും വർക്കാകില്ല. അവർ ഉടനെ തന്നെ നിങ്ങൾക്ക് മൊബൈൽ തിരിച്ചു തരും. വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് കണക്ഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക്സ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആക്സസ് പോയിന്റ് നെയിംസ് കാണാം, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെ ആ ഒരു കണക്ഷൻ ഒന്നും കാണുന്നില്ല. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ റീസെറ്റ് ടു ഡിഫോൾട്ട് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക, റീസെറ്റ് കൊടുക്കുക. അപ്പോൾ ആ ഒരു കണക്ഷൻ റീഫ്രഷ് ആയിട്ട് റീകണക്ട് ആവും. കുറച്ചേരം വെയിറ്റ് ചെയ്യുക. അതാ കണ്ടോ, അവിടെ കണക്ട് ആയി. ഓക്കെ, ഇനി നിങ്ങൾ യൂട്യൂബ് എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, കൃത്യമായിട്ട് വർക്ക് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷൻ സ്ലോ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഹാങ് ആകുന്ന സമയത്ത് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷൻ റീഫ്രഷ് ചെയ്യാം, റീകണക്ട് ചെയ്യാം. ഓക്കെ, അതുകൊണ്ട് നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു മുട്ടൻ പണി, അതായത് ഇങ്ങനെ നിങ്ങൾ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഡിലീറ്റ് APN കൊടുത്തിട്ട് ആർക്കെങ്കിലും മൊബൈൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി, അവർക്ക് ഒരിക്കലും തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.